കൊല്ലം കുണ്ടറ പേരയം ഗ്രാമപഞ്ചായത്തിലെ ഹരിത കർമ്മ സേനാംഗങ്ങൾ സമരത്തിലായതോടെ മാലിന്യം നീക്കം ചെയ്ത് പഞ്ചായത്ത് അംഗങ്ങൾ. പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കരയുടെ നേതൃത്വത്തിലാണ് പ്ലാസ്റ്റിക് മാലിന്യം ലോറിയിൽ കയറ്റിയത്.
ഹരിതകർമ്മ സേനാംഗമായ മോളിയെ പഞ്ചായത്ത് ഭരണസമിതി പുറത്താക്കിയതിനെ തുടർന്നാണ് ഒരു വിഭാഗം ഹരിതകർമ്മ സേനാംഗങ്ങൾ സമരം ചെയ്യുന്നത്. മോളിയെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് ഹരിതകർമ്മ സേനാംഗങ്ങൾ രണ്ട് ദിവസമായി സമരത്തിലാണ്. ഇതിനിടെയാണ് പഞ്ചായത്ത് ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ടുപോകാൻ ലോറി എത്തിയത്. എന്നാൽ ജീവനക്കാർ മാലിന്യം കയറ്റാൻ തയ്യാറായില്ല. തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കരയുടെ നേതൃത്വത്തിൽ മാലിന്യം ലോറിയിൽ കയറ്റിയത്. ഇതോടെ ലോറി സമരക്കാർ തടഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതി നൽകിയ പരാതിയെ തുടർന്ന് കുണ്ടറ പോലീസ് സ്ഥലത്തെത്തി. ലോറി തടഞ്ഞവരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചത് വാക്കേറ്റത്തിന് കാരണമായി. തുടർന്ന് സി പി എം നേതാക്കളായ ഗോപിലാൽ, ഷാഫി, ജൂലിയറ്റ് എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ ലോറി വിട്ടയക്കാൻ അനുവദിച്ചു.
ഇവിടെ ആറ് മാസമായി വേസ്റ്റ് നീക്കാനായിട്ട് പലതവണ ഈ പഞ്ചായത്ത് ലേലം ചെയ്തെടുത്തിട്ടുള്ളവർ, പഞ്ചായത്തിൽ കച്ചവടം ചെയ്യുന്നവരെല്ലാം പഞ്ചായത്ത് സെക്രട്ടറിയെ കാണുകയും നമ്മളെല്ലാം പഞ്ചായത്ത് സെക്രട്ടറി അടുത്ത് ഉദ്യോഗസ്ഥരെല്ലാം കണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് ഈ സമരം തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യാൻ നോ തീരുമാനിച്ചപ്പോൾ ഇത് നീക്കം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവിടെ മോളി എന്ന് പറയുന്ന പ്രവർത്തകരെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളികളോട് സമരം ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തൊഴിലാളികളെ ഉപദ്രവിച്ചുകൊണ്ട് ഈ ഏറ്റവും ഹീനമായൊരു പ്രവൃത്തിയാണ് ഇന്ന് പഞ്ചായത്ത് ഭരണസമിതി നേതൃത്വത്തിൽ ചെയ്തിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് ഇന്ന് ലോഡ് പ്ലാസ്റ്റിക് കയറ്റിയത്. അത് നല്ല കാര്യമാണ്. അത് അവർ ഇനിയും തുടർന്ന് ഈ മോളിയെ തിരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ തുടർന്ന് പ്ലാസ്റ്റിക് വീടുകളിൽ പോയി പറക്കുന്നതും കയറ്റുന്നതുമെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റും ഇന്ന് ചെയ്ത പോലെ പഞ്ചായത്ത് മെമ്പറും ചെയ്യേണ്ടി വരുമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
പൊതുജനങ്ങളുടെ പരാതി കാരണമാണ് മോളിയെ പുറത്താക്കിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര പറഞ്ഞു. മോളിക്കെതിരെ നാലോളം പരാതികളാണ് പഞ്ചായത്തിൽ ലഭിച്ചത്. അതിനാലാണ് പഞ്ചായത്ത് കമ്മിറ്റി കൂടി മോളിയെ പുറത്താക്കിയത്. തീരുമാനത്തിൽ എതിർപ്പുണ്ടായിരുന്നെങ്കിൽ കമ്മിറ്റി പ്രതിപക്ഷാംഗങ്ങൾക്ക് വിയോജിക്കാമായിരുന്നു. എന്നാൽ അതുണ്ടായില്ല എന്നും അനീഷ് പടപ്പക്കര ആരോപിച്ചു.
സി പി എം അംഗങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത പഞ്ചായത്ത് കമ്മിറ്റി യോഗമാണ് ഈ തീരുമാനമെടുത്തത്. സി പി എമ്മിൻ്റെ ഒരു വിയോജനം പോലും, ഒരു അംഗം പോലും വിയോജനക്കുറിപ്പ് പോലും തന്നിട്ടില്ല, വിയോജനം രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം അവർക്കെല്ലാം ഇത് സംബന്ധിച്ചുള്ള നിജസ്ഥിതി അറിയാവുന്നതാണ്. നിരന്തരം ഹരിതകർമ്മസേനയ്ക്ക് ആകെ പേരുദോഷം ഉണ്ടാകുന്ന രീതിയിലാണ് ഈ അംഗത്തിൻ്റെ പ്രവർത്തനം. അത് ഒരു രാഷ്ട്രീയ സി പി എം പ്രവർത്തകയാന്നുള്ള ആ ഒരു അധികാരത്തോടു കൂടിയാണ് അവർ പൊതുജനങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് പ്രവർത്തനം. പിന്നെ അവർ ഹരിതകർമ്മസേനയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പൊതുജനങ്ങളിൽ നിന്നും ഈ യൂസർ ഫീ വാങ്ങിയ ശേഷം റസീത് നൽകാതിരിക്കുക, അതുപോലെ തന്നെ അവരോട് ഏറ്റവും മോശകരമായ രീതിയിൽ പെരുമാറുന്ന നിരവധി പരാതികൾ ഈ പത്താം വാർഡിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് മാധ്യമങ്ങൾക്കുൾപ്പെടെ അവിടെ അന്വേഷിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്.
പഞ്ചായത്തിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടാകുന്നതുവരെ വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നത് ഉൾപ്പെടെയുള്ള ജോലികൾ ബഹിഷ്കരിക്കുവാനാണ് ഹരിതകർമ്മസേനയുടെ തീരുമാനം. Kerala Vision News, Kollam.